മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
കാവിലക്കാടിനെയും പടിഞ്ഞാറക്കരയും ബന്ധിപ്പിക്കുന്ന നായർത്തോട് പാലം യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പ്രവർത്തകർ പുറത്തൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുറത്തൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബിജെപി മാർച്ച് നടത്തി. ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി സി.പി. നാരായണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കാവിലക്കാടിനെയും പടിഞ്ഞാറേക്കരയെയും ബന്ധിപ്പിക്കുന്ന നായർത്തോട് പാലം എത്രയും വേഗം നാട്ടുകാർക്ക് തുറന്നുകൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതീഷിന്റെ അധ്യക്ഷതയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് പാറശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. തൃപ്രങ്ങോട് മണ്ഡലം പ്രസിഡന്റ് അജേഷ് അമ്പാട്ട്, ജനറൽ സെക്രട്ടറിമാരായ ടി.പി. സുബ്രഹ്മണ്യൻ, ജിഷാദ് പുറത്തൂർ, പഞ്ചായത്ത് in charge VP. Saseendran, C Gangadharan, P K. Baburaj, K P. Prasad, Bhaskaran Purathur എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പി.പി. ജയൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് വിബീഷ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പുറത്തൂർ.